S E S കോളേജ് കൗൺസിലിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കൗൺസിലിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഡൊമിനിക് തോമസ് അധ്യക്ഷത വഹിച്ച പരിപാടി പ്രമുഖ കൗൺസിലറും ട്രെയിനറുമായ ശ്രീ സതീശൻ എം വി ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ സമൂഹത്തിൽ കൗൺസിലിംഗിന്റെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം സംസാരിച്ചു. Counselling centre convener doctor Sunitha Joseph സ്വാഗതം പറഞ്ഞു. ഡോക്ടർ റീന സെബാസ്റ്റ്യൻ, ആദിത്യൻ തിരുമന എന്നിവർ ആശംസകൾ അർപ്പിച്ച യോഗത്തിൽ ശ്രീ പ്രവീൺ പി വി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് അഞ്ചംഗ കൗൺസിലിംഗ് ടീമിന്റെ സഹായത്തോടുകൂടി വ്യക്തിഗത കൗൺസിലിംഗ് ക്യാമ്പ് പ്രശസ്ത കൗൺസിലറും ട്രെയിനറുമായ ശ്രീ പ്രദീപൻ മാലോത്ത് നയിച്ചു. കുടുംബശ്രീ ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സ്നേഹിത കൗൺസിലറായ ശ്രീമതി റീന, ശ്രീമതി ഷിബില, കാവേരി, ദിൽന സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കി മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ഒരു കൈത്താങ്ങാവുന്ന ശാസ്ത്രീയമായ അടിത്തറയുള്ള ഒരു ഇടപെടലാണ് കൗൺസിലിംഗ്. ഈ പരിപാടിയിലൂടെ നിങ്ങളുടെ ശക്തി എന്താണ്, ശക്തി ദൗർബല്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതുമായി പൊരുത്തപ്പെട്ട് അതിനെ ഓവർകം ചെയ്ത് മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ ഈ പരിപാടിയിലൂടെ അല്ലെങ്കിൽ ഈ കൗൺസിലിംഗ് പ്രക്രിയയിലൂടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. ഇതൊരു വ്യക്തിയെ സഹായിക്കുന്ന, എംപവർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഒരു വ്യക്തിയെ അയാളുടെ കഴിവ് കൊണ്ട് തന്നെ അയാളുടെ പ്രശ്നത്തെ മനസ്സിലാക്കി പരിഹരിച്ച് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് കൗൺസിലിംഗ്. കുറച്ചും കൂടി ചെറുതാക്കി പറഞ്ഞാൽ it is an undefined technique applied to an unspecified problem with unpredictable result എന്നാണ് കൗൺസിലിങ്ങിനെ വളരെ സിമ്പിളായി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.